ഏതാണ്ട് അഞ്ചു പതിറ്റാണ്ട് കാലം മുതലിങ്ങോട്ട് കുവൈത്തിൽ പ്രവാസ ജീവിതം തുടങ്ങി ദീർഘകാലം പ്രവാസ ജീവിതം നയിച്ച മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന മുൻകാല പ്രവാസികളുടെ ഒരു കൂട്ടായ്മയാണ് കുവൈത്ത് കൂട്ടായ്മ. ഇന്ന് കാണുന്ന ആധുനിക വാർത്താവിനിമയ സൗകര്യങ്ങളോ സാമ്പത്തികമോ ഇല്ലാതിരുന്ന കാലത്ത് നാടും നാട്ടുകാരും ഏറെ ദാരിദ്ര്യവും പ്രയാസവും അനുഭവിച്ചിരുന്ന നാടിൻ്റെയും നാട്ടുകാരുടെയും അടിസ്ഥാന പ്രശ്നങ്ങളായിരുന്നു ഭക്ഷണം, വസ്ത്രം, വസതി എന്നിവയ്ക്ക് വേണ്ടി ജീവിതഭാരം മുഴുവൻ സ്വയം ഏറ്റെടുത്ത് കഠിനാധ്വാനത്തിലൂടെ തങ്ങളുടെ നാടിനെയും വീടിനെയും കരകയറ്റിയവർ. സായാഹ്ന ജീവിതത്തിന്റെ ഒറ്റപ്പെടലുകൾക്ക് വശംവദരാവുകയില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ പരസ്പരം സൗഹൃദം പങ്കിടാനുണ്ടാക്കിയ വേദിയാണിത്. ഇന്നിവിടെ ബഹുഭൂരിപക്ഷം മുഖങ്ങളിലും തങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമായി അനന്തരാവകാശികളിൽ ഏറെ പേരെയും വിദ്യാഭ്യാസ, സാമൂഹിക, തൊഴിൽ മേഖലകളിൽ ഉന്നതങ്ങളിൽ പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യം കിതപ്പിന്റെ ഇടയിലും കുതിപ്പായി തുടരുന്നു. ഇവരിൽ നാനാവിധ ജോലിക്കാരും ബിസിനസ്സുകാരുമുണ്ട്. ബഹുഭൂരിപക്ഷവും കുടുംബജീവിതം ബലി കഴിച്ചവരായിരുന്നു. കുറേ സംഗമങ്ങളും ഉല്ലാസയാത്രകളും കൂട്ടത്തിൽ അവശരായ ചിലർക്ക് ചാരിറ്റിയും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം കുവൈത്തിൽ വിസ സജീവമായി ഇഷ്യൂ ചെയ്യാൻ തുടങ്ങിയ കാലഘട്ടത്തിന് ശേഷം നമ്മുടെ നാട്ടിൽ നിന്ന് കുവൈത്തിലേക്ക് പോയ പ്രവാസികളുടെ ഒരു കൂട്ടായ്മയാണ് ഈ കുവൈത്ത് കൂട്ടായ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സംഘടന. അതിൻ്റെ നാലാമത് വാർഷികമാണ് ഇന്നിവിടെ മേലാറ്റൂരിൽ വെള്ളിയാർ മാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കുവൈത്ത് കൂട്ടായ്മ ആദ്യകാലത്തെ പ്രവാസികളുടെ എല്ലാവിധ പ്രയാസങ്ങളും നേരിട്ടനുഭവിച്ച വ്യക്തികളാണ് ഇവിടെ ഇന്ന് പങ്കെടുത്തവരിൽ ബഹുഭൂരിപക്ഷവും. മുൻകാല പ്രവാസത്തെ സംബന്ധിച്ച് എല്ലാവരും ബോധവാന്മാരാവും. ഇന്നത്തെ പോലെ ആധുനികമായ വാർത്താമാധ്യമങ്ങളോ സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട് വളരെ ശോചനീയമായ ഒരവസ്ഥയിൽ, ചുരുക്കി പറഞ്ഞാൽ ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ കിടന്നിരുന്ന ഒരു കാലഘട്ടം. വിദ്യാഭ്യാസം സ്കൂളിൽ ചേർക്കാനുള്ള സൗ സാഹചര്യങ്ങളില്ല, ചോർന്നൊലിക്കാത്ത വീടുകളില്ല, രണ്ടു നേരം ഭക്ഷണത്തിന് വകയില്ലാത്ത ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ സ്വജീവൻ ത്യാഗങ്ങൾ അർപ്പിച്ചുകൊണ്ട് വിദേശത്ത് പോയി അന്നത്തെ അവിടുത്തെ പ്രയാസങ്ങളൊക്കെ സഹിച്ച് കിട്ടുന്ന നിസ്സാരമായ ശമ്പളത്തിൽ നിന്ന് അതിൻ്റെ ബഹുഭൂരിപക്ഷം വിഹിതവും നാട്ടിലേക്ക് അയച്ചു കൊടുത്ത് ഇന്ന് നമ്മുടെ നാട് വളരെയധികം മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ട്. ഈ നമ്മുടെ മക്കൾ ഉയർന്ന വിദ്യാഭ്യാസം നേടി എല്ലാവരും നല്ല നിലയിലായിട്ടുണ്ട്. ആ ഒരു ഇതിനു വേണ്ടിയിട്ട് പാതയൊരുക്കിയ വ്യക്തിത്വങ്ങളാണ് ഇവിടെ ഞങ്ങളൊക്കെ.
ഇന്നീ കൂട്ടായ്മ അതിൻ്റെ നാലാം വാർഷികം മേലാറ്റൂർ വെള്ളിയാർ മാളിൽ ആഘോഷിക്കുകയാണ്. ശാരീരിക അവശതകൾക്ക് ചിന്ത കൊടുക്കാതെ ഒത്തുചേർന്നിരിക്കുകയാണ് ഇവർ. പ്രസിഡന്റ് പെരിന്തൽമണ്ണ സ്വദേശിയായ K T Hamza, secretary P K Rafeeq Karinkallathani, treasurer K K Ilyas Melattur, K C Hamza Mattara, Valloth Hamza Poovathani, Kolkattil Azeez Muthukkumpuram, Mannarkkad സ്വദേശികളായ ഷരീഫ്, അസ്കർ അയമു, ജലീൽ, കെ ടി ഉസ്മാൻ മേലാറ്റൂർ തുടങ്ങിയവരാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. പേര് പരാമർശിക്കാത്ത പല സുഹൃത്തുക്കളുടെയും സജീവ നേതൃത്വം ഈ കൂട്ടായ്മയ്ക്ക് കരുത്തേകുന്നുണ്ട്. കുടുംബസംഗമം കൂട്ടായ്മയിലെ തന്നെ അംഗം കൂടിയായ മേലാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഇക്ബാലാണ് ഉദ്ഘാടനം ചെയ്തത്. പരസ്പരം സ്നേഹം പങ്കുവച്ചും കുശലം പറഞ്ഞും ഒരു ദിനം മുഴുവൻ സകുടുംബം ചെലവഴിച്ചതിൻ്റെ സന്തോഷത്തോടെയും അടുത്തായി തന്നെ മറ്റൊരു യാത്ര സംഘടിപ്പിക്കണമെന്ന തീരുമാനത്തോടെയാണ് എല്ലാവരും പിരിഞ്ഞത്. Mango mic news, Perinthalmanna.